പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി, ആദ്യം മുതൽ എന്ന് വന്നേക്കും തന്നെ ആമീൻ. The true ഫെയ്ത്തിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഞാൻ യാക്കോബായ സഭയിലെ ഇട്ടൂപ്പ് ആലുക്കൽ കോർഎപ്പിസ്കോപ്പ. സത്യവിശ്വാസം സംബന്ധിച്ച കാര്യങ്ങളാണ് പറയുന്നത്. ഇന്ന് പറയുന്നത് പൗരോഹിത്യത്തിൻ്റെ ഉറവിടം വിശുദ്ധ തൃത്വം തന്നെയാണ് എന്ന വിഷയത്തെ ആസ്പദമാക്കിയാണ്. ഇവിടെ I O സിയുടെ കാതോലിക്ക ദിനത്തിൽ ബഹുമാനപ്പെട്ട അമയിലച്ഛൻ പൗരോഹിത്യത്തിൻ്റെ ഉറവിടം വിശുദ്ധ തൃത്വമാണെന്ന് പറഞ്ഞത് വളരെ സത്യമാണ്. അത് ശരിയാണ്, അത് തെറ്റല്ല. സ്വയം ഉത്ഭൂതനായ അല്ലെങ്കിൽ സ്വയംഭൂവായ പിതാവ് പൗരോഹിത്യത്തിലൊക്കെ പൂർണ്ണനാണ്. ദൈവത്തിൻ്റെ എല്ലാ ക്വാളിറ്റീസും അദ്ദേഹത്തിനുണ്ട്, പരിശുദ്ധ പിതാവിനുണ്ട്. പിതാവിൽ നിന്ന് പുറപ്പെടുന്ന പുത്ര I mean പിതാവിൽ നിന്ന് ജനിക്കുന്ന പുത്രനും പിതാവിൽ നിന്ന് പുറപ്പെടുന്ന പരിശുദ്ധ റൂഹായ്ക്കും ആ പൗരോഹിത്യമുണ്ട്. പിതാവിൻ്റെ പൗരോഹിത്യം അവർക്ക് കിട്ടിയിട്ടുണ്ട്. അത് എപ്പോൾ സ്വയമായി സ്വയംഭൂവായോ അപ്പോൾ തന്നെ അത് മൂന്ന് പേരിലുമുണ്ട്. അവിടെ ഒരു സമയമാറ്റമില്ല. പിതാവിനേക്കാൾ പ്രായം കുറഞ്ഞവനല്ല പുത്രൻ, പിതാവിനേക്കാൾ പ്രായം കുറഞ്ഞതല്ല പരിശുദ്ധ റൂഹ. അത് തൃത്വത്തിൻ്റെ രഹസ്യമാണ്. ആ പൗരോഹിത്യം തൃത്വത്തിലാണ്. ഉദാഹരണമായിട്ട് ആദമിനെ സൃഷ്ടിച്ചപ്പോൾ നമുക്ക് നമ്മുടെ രൂപത്തിലും ശൈലിയിലും മനുഷ്യനെ സൃഷ്ടിക്കാമെന്ന് പറഞ്ഞ് ആദമിനെ സൃഷ്ടിച്ചപ്പോൾ ആദമിന് ആ പൗരോഹിത്യം കിട്ടിയിട്ടുണ്ട്. ദുഃഖവെള്ളിയാഴ്ചയിൽ പ്രിബിയോൻ സദറ വായിക്കുമ്പോൾ ആദാം രാജാവും പുരോഹിതനും പ്രവാചകനുമായിരുന്നു എന്ന് പറയുന്നുണ്ട്. എങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആദമിനെ രാജാവായിട്ടാണ് അവിടെ അഭിഷേകം ചെയ്തിരിക്കുന്നത്. ദൈവം തന്നെ നീ ഭൂമിയിലെ സർവ്വതും സൃഷ്ടിച്ചിട്ട് ഇതെല്ലാം ഇതിൻ്റെ എല്ലാം ഭരിക്കാനുള്ള അവകാശം നിനക്കാണ്. നിനക്ക് എല്ലാത്തിനും പേരിടാം, നിനക്ക് ഇവിടെ വേല ചെയ്ത് ജീവിക്കാം, എല്ലാത്തിനും അവകാശം നിനക്കാണ്. അപ്പോൾ അവിടെ ആ പ്രപഞ്ചത്തിൻ്റെ രാജാവായിട്ട് ആദമിന് അധികാരം കൊടുക്കുകയാണ്. എല്ലാം നിൻ്റെ കീഴിലാണ്, പക്ഷെ നീ എൻ്റെ കീഴിലാണ്. അത് നാം മനസ്സിലാക്കണം. അപ്പോൾ പ്രപഞ്ചത്തിൻ്റെ അധികാരി രാജാവ്, പ്രവാചകൻ ദാവി I mean Adam ഉറങ്ങിക്കിടന്നപ്പോഴാണ് ഹവ്വയെ സൃഷ്ടിച്ചത്. ആദം ഒന്നും അറിയുന്നില്ല. പക്ഷെ ഹവ്വയെ കണ്ട ആദം പറയാണ്, നീ എൻ്റെ രക്തത്തിലുള്ള രക്തവും എൻ്റെ മാംസത്തിലുള്ള മാംസമാണ്. അതൊരു പ്രവചനമാണ്.
പിന്നെ പൗരോഹിത്യം ആദമിനെ ദൈവം പുറത്താക്കിയെങ്കിലും, ഏദൻ തോട്ടത്തിൽ നിന്ന് പുറത്താക്കിയെങ്കിലും അവനെ നശിപ്പിച്ചില്ല. ഓ, ദൈവം അവനെ നശിപ്പിച്ചില്ലല്ലോ എന്നോർത്ത് ആദം ദൈവത്തിന് ബലി അർപ്പിച്ചിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ആ ആദമിൻ്റെ ബലിയർപ്പണം കണ്ടാണ് കായേനും ഹാബേലും ദൈവത്തിന് ബലിയർപ്പിച്ചത്. അപ്പോൾ ആ പൗരോഹിത്യം ആദമിലുമുണ്ട്. അതാണ് ദുഃഖവെള്ളിയാഴ്ചത്തെ സെതറായിൽ അങ്ങനെ പറയാൻ കാരണം. പ്രിയമുള്ളവരെ, മത്തായി പതിനാറിൻ്റെ പതിനാറ് മുതൽ വായിക്കുമ്പോഴേ പത്രോസിനാണ് പൗരോഹിത്യത്തിൻ്റെ അധികാരം കൊടുത്തത്. ദൃശ്യതലവനായ പത്രോസിനെയാണ് കർത്താവ് നിയമിച്ചത്. നീ പാറയാവുന്ന ഈ പാറമേൽ ഞാൻ എൻ്റെ സഭയെ പണിയും, പാതാളഗോപുരങ്ങൾ അതിന് ജയിക്കുകയില്ല. സ്വർഗരാജ്യത്തിൻ്റെ താക്കോൽ ഞാൻ നിനക്ക് തരുന്നു. നീ കെട്ടുന്നതെല്ലാം സ്വർഗത്തിൽ കെട്ടപ്പെട്ടിരിക്കും, നീ ഭൂമിയിൽ അഴിക്കുന്നതെല്ലാം സ്വർഗത്തിൽ അഴിഞ്ഞ് അഴിയപ്പെട്ടിരിക്കും. അങ്ങനെ ആ പൗരോഹിത്യത്തിൻ്റെ പടി പത്രോസിനന്ന് കൊടുത്തു. പിന്നെ കർത്താവ് ഉയർത്തെഴുന്നേറ്റ ദിവസം വൈകിട്ട് ശിഷ്യന്മാരെല്ലാവരും കൂടിയിരുന്ന സന്ദർഭത്തിൽ, എല്ലാവരും എന്ന് പറയുമ്പോൾ ശിഷ്യന്മാർ കൂടിയിരുന്ന സന്ദർഭത്തിൽ തോമാ അവിടെ ഉണ്ടായിരുന്നില്ല. പക്ഷേ പൗരോഹിത്യത്തിൻ്റെ ആ അഭിഷേകം കർത്താവ് അവർക്ക് കൊടുക്കുകയാണ്. അവരുടെ മേൽ ഊതി, നിങ്ങൾ പരിശുദ്ധാത്മാവിനെ കൈക്കൊള്ളുവിൻ, നിങ്ങൾ ആരുടെ പാപങ്ങൾ മോചിക്കുന്നുവ അവ മോചിക്കപ്പെട്ടിരിക്കും എന്ന് പറഞ്ഞു. അതിനു മുമ്പ് വിശുദ്ധ കുർബാന സ്ഥാപിക്കുമ്പോൾ പന്ത്രണ്ട് ശിഷ്യന്മാരുണ്ടായിരുന്നു. അവരെ പഴയ നിയമ പെസഹ താഴെ വെച്ച് പൂർത്തിയാക്കി മർക്കോസിൻ്റെ മാളികയിലെ പുതിയ നിയമ പെസഹ സ്ഥാപിക്കുവാൻ അവരെ മർക്കോസിൻ്റെ മേൽമാളികയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അവിടെ വെച്ച് അവരുടെ കാലുകൾ കഴുകി കർത്താവ്. അത് കർത്താവ് അവരുടെ മാമോദീസ മുക്കുകയായിരുന്നു എന്ന് പറയുന്നു. കാരണം ഒരു പുതിയ നിയമസഭയിലേക്ക് അവർ പ്രവേശിക്കുകയാണ്. വിശുദ്ധ കുർബാന ഒരു പുതിയ തലത്തിലേക്ക് അവരെ ഭരമേൽപ്പിക്കുകയാണ്. അപ്പോൾ കുർബാനയുടെ ആ വിശുദ്ധിയും മഹത്വവും അവരനുഭവിക്കുന്നതിന് അവരതിന് യോഗ്യന്മാരാക്കി തീർക്കണം. അപ്പോൾ അവിടെയും പൗരോഹിത്യത്തിൻ്റെ ഒരു അടയാളം അവർക്ക് കൊടുക്കുന്നുണ്ട്. പിന്നെ കശിശ പൂർത്തിയാക്കുന്നത് കർത്താവ് ഉയർത്തെഴുന്നേറ്റ ദിവസമാണ്. പക്ഷേ പൗരോഹിത്യ നൽവരം കൊടുക്കുവാനുള്ള അധികാരം പത്രോസിനാണ് കൊടുത്തിരിക്കുന്നത്. I O C സഭയിലെ ദിയസ്കോറോസ് തിരുമേനിയോട് പറഞ്ഞില്ലേ, അന്ത്യോഖ്യായിലെ കൈവെപ്പാണ് ശരിയായ കൈവെപ്പ്. ആ പൗരോഹിത്യത്തിൻ്റെ ആ കൈവെപ്പ് അന്ത്യോഖ്യായിൽ നിന്ന് കിട്ടിയിട്ടുള്ളതാണെന്ന് അദ്ദേഹം ഒരു റീലിൽ പറഞ്ഞതായിട്ട് ഞാനിപ്പോൾ ഓർക്കുന്നുണ്ട്. അങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കിയത്. അപ്പോൾ പൗരോഹിത്യത്തിൻ്റെ ഉറവിടം വിശുദ്ധ തൃത്വമാണെങ്കിലും കർത്താവിൻ്റെ സ്വർഗാരോഹണത്തിന് ശേഷം ഈ പൗരോഹിത്യം നിലനിൽക്കുന്നത് സഭയിൽ കൂടിയാണ്. സഭയിൽ എന്ന് പറയുമ്പോൾ അത് പത്രോസിൽ കൂടിയാണ്. പത്രോസ് മെത്രാനാക്കുന്നവനാണ് മെത്രാനാകാൻ സാധിക്കുകയുള്ളൂ. വേറെ മെത്രാപോലിത്തന്മാർ, I mean വേറെ സ്ലീഹന്മാർ മെത്രാപോലിത്തന്മാരാണെങ്കിലും അവർക്ക് വേറെ മെത്രാപോലിത്തയെ വാഴിക്കാൻ അധികാരമില്ല. അത് പരിശുദ്ധ പത്രോസിനുമാണ് മാത്രമാണ് കർത്താവ് കൊടുത്തിരിക്കുന്നത്. മറ്റൊരു കാര്യം നാം ഓർപ്പിക്കുമ്പോൾ അപ്പോസ്തല പ്രവർത്തനത്തിൽ ഒമ്പതാം അധ്യായത്തിൽ പൗലോസിനെ തൻ്റെ പാത്രമാക്കി കർത്താവ് വേർതിരിക്കുമ്പോഴും അവർ കർത്താവിന് വേണമെങ്കിൽ നേരിട്ട് പൗരോഹിത്യം കൊടുക്കാം, മാമോദിസ കൊടുക്കാം, ഒരു ഒരു വിഷമമില്ല, കർത്താവിന് ചെയ്യുന്നതിന് ഒരു കുഴപ്പമില്ല. പക്ഷേ കർത്താവ് ചെയ്തില്ല, നീ അനന്യാസിൻ്റെ അടുക്കൽ ചെല്ലാനാ പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താ? ഞാനിവിടെ ഒരു ക്രമീകരണം ചെയ്തിട്ടുണ്ട് ലോകത്തിൽ. ആ ക്രമീകരണത്തിൽ പ്രകാരം നീ പൗരോഹിത്യം സ്വീകരിക്കണം, നീ മാമോദിസ സ്വീകരിക്കണം എന്നൊക്കെയുള്ള അതിൻ്റെ അർത്ഥം. അപ്പോൾ കർത്താവ് വിശുദ്ധ തൃത്വം നേരിട്ട് ആർക്കും പൗരോഹിത്യം കൊടുക്കുന്നില്ല. ഞാൻ അമയിലച്ഛനോടൊരു വാക്ക് ചോദിക്കട്ടെ, ബഹുമാനപ്പെട്ട അച്ഛന് പൗരോഹിത്യം കിട്ടിയത് വിശുദ്ധ തൃത്വത്തിന് നേരിട്ടാണോ? അല്ലല്ലോ. കാര്യം അച്ഛൻ്റെ പൗരോഹിത്യം ശരിയായ പൗരോഹിത്യം അല്ല, ഞാൻ പറയുന്നതിൽ ക്ഷമിക്കണം, ഒരിക്കലും നേരിട്ടല്ല, അത് പത്രോസ് വഴിയായുള്ള പൗരോഹിത്യമാണ്. അതാണ് ദിയസ്കോറോസ് തിരുമേനിയും പറഞ്ഞത്. അത് മറ്റൊന്നുമായിട്ട് എനിക്ക് ചിന്തിക്കാൻ സാധ്യമല്ല. അപ്പോൾ പഴയ നിയമ പൗരോഹിത്യം കുടുംബ പൗരോഹിത്യത്തിൽ തുടങ്ങുന്നു, പിന്നെ അത് പൊതു പൗരോഹിത്യമാകുന്നു. പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ ആ പൗരോഹിത്യത്തിന് ഒരു ശ്രേഷ്ഠത വരാണ്, ഒരു നവീന തലം കൈവരികയാണ്, കൂടുതൽ ഫലവത്തായ ഒരു പൗരോഹിത്യമാണ്. കാരണം ഒരു പൂർണ്ണമായ പൗരോഹിത്യമാണ്. മറ്റതൊക്കെ അപൂർണമായിരുന്നു. പഴയ നിയമ പൗരോഹിത്യം അപൂർണമായിരുന്നു, ഒരു സംശയമില്ല. പഴയ നിയമ ബലികൾക്കൊന്നും പാപപരിഹാരം നേടാൻ കൊടുക്കാൻ സാധിച്ചില്ല, പാപത്തെ മറച്ചു വയ്ക്കാനേ സാധിച്ചുള്ളൂ. പാപമോചനം പരിപൂർണമായിട്ട് കൊടുക്കാൻ യേശു ക്രിസ്തുവിൻ്റെ പൗരോഹിത്യത്തിന് മാത്രമേ സാധിച്ചിട്ടുള്ളൂ. അപ്പോൾ ആ പൗരോഹിത്യമാണ് നവീനമായ പൗരോഹിത്യം, കൂടുതൽ ഫലവത്തായ പൗരോഹിത്യം, പൂർണ്ണമായ പൗരോഹിത്യം. ആ പൗരോഹിത്യമാണ് പട്ടക്കാർക്ക് ലഭിച്ചിരിക്കുന്നത് എന്ന് പറയുമ്പോൾ ആ പട്ടക്കാർക്ക് ലഭിച്ചിരിക്കുന്ന പൗരോഹിത്യത്തിൽ അഹറോൻ്റെ പൗരോഹിത്യമുണ്ട്, മൽക്കീസേദെക്കിൻ്റെ പൗരോഹിത്യമുണ്ട്. അത് നാം മനസ്സിലാക്കണം. അഹറോൻ്റെ പൗരോഹിത്യം ഇല്ലെങ്കിൽ കർത്താവിന് പോലും രക്തബലി അർപ്പിക്കാൻ സാധ്യമല്ല. അഹറോൻ്റെ പൗരോഹിത്യത്തിലാണ് നമ്മൾ ഒരുക്ക ശുശ്രൂഷ നടത്തുന്നത്. അവർ അഹറോൻ്റെ അംശവസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ട് തന്നെയാണ്. അതിൻ്റെ അർത്ഥം അഹറോൻ്റെ പൗരോഹിത്യം നമുക്കുണ്ട്. അഹറോൻ്റെ പൗരോഹിത്യത്തിൽ കൂടിയാണ് ആ രക്തമൊക്കെ ആ രക്തം എന്ന് പറയുമ്പോൾ വിശുദ്ധ കുർബാനയിലെ രക്തം കർത്താവിൻ്റെ ക്രൂശിൽ ചൊരിഞ്ഞ രക്തം തന്നെയാണ്. ശരീരം ഉയർക്കി ഉയർപ്പിക്കപ്പെട്ട ശരീരമാണ് എന്ന് പറഞ്ഞാൽ ആ മരിച്ച ശരീരം തന്നെയാണ് ഉയർത്തെഴുന്നേറ്റത്. അങ്ങനെയാണ് നമ്മുടെ സഭയുടെ വിശ്വാസം. ആ അപ്പോൾ അഹറോൻ്റെ പൗരോഹിത്യവും മൽക്കീസേദെക്കിൻ്റെ പൗരോഹിത്യവും ഒന്നായി ചേർന്നു. കർത്താവിൽ മനുഷ്യത്വവും ദൈവത്വവും ഒരിക്കലും വേർപിരിയാത്ത വിധം ഒന്നായിരിക്കുന്ന പോലെ അഹറോൻ്റെ പൗരോഹിത്യവും മൽക്കീസേദെക്കിൻ്റെ പൗരോഹിത്യവും കർത്താവിൽ ഒന്നായിരിക്കുന്നു. അതാണ് പട്ടക്കാർക്ക് കിട്ടിയിട്ടുള്ള പൗരോഹിത്യം. യാക്കോബായ സഭയുടെ പൗരോഹിത്യം അതാണ്. യാക്കോബായ സഭ പുരാണകാലം മുതലുള്ള സഭയാണ്, ഒരു സംശയമില്ല കാര്യത്തിന്. ഇപ്പോൾ മുന്നൂറ്റി നാൽപ്പത്തഞ്ചില് കനായിത്തമ്മൻ്റെ നേതൃത്വത്തിൽ പരിശുദ്ധ പാത്രീസ് ബാവായിച്ച സംഘം ഇവിടെ വരുമ്പോഴും അതിന് മുമ്പ് നിലനിന്നിരുന്നത് യാക്കോബായ സഭ തന്നെയാണ്. ഞാൻ തോമാസിലെ ഒരു മെത്രാനെ വായിച്ചിട്ടില്ലല്ലോ. അപ്പോൾ അതിന് അതിന് പത്രോസിലെ അധികാരമുള്ളത് തോമാസിലേക്കറിയാം. അപ്പോൾ അവിടെയൊന്നും അന്ത്യോക്യയിൽ നിന്നൊരു മെത്രാപ്പൊലീത്ത വന്നിട്ടുണ്ടോ ഇല്ലയോ എന്നൊന്നും നമുക്ക് വ്യക്തമായിട്ട് വ്യക്തതയില്ല. പക്ഷെ അതായാലും ക്രിസ്താബ്ദം മുന്നൂറ്റി നാൽപ്പത്തഞ്ച് മുതൽ ആ വ്യക്തതയുണ്ട്. അത് ആ ക്നായിത്തൊമ്മ നേതൃത്വത്തിൽ വന്ന ആ സഭയോട് അന്നുള്ള ആളുകൾ കൂടിച്ചേർന്നു. അത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയെട്ട് വരെ പറങ്കിയിലൂടെ വരുന്നവരെ ആ ഒരു സഭയാണ് വളരെ നിലനിന്നിരുന്നത്, ഒരു സംശയമില്ല. അപ്പോൾ ശരിയായ സഭ പൗരാണിക സഭ യാക്കോബായ സഭയാണ്. മറ്റെല്ലാ സഭകളും ഈ സഭയിൽ നിന്ന് പിരിഞ്ഞു പോയിട്ടുള്ളതാണ്. I O C സഭ ഉൾപ്പെടെ. മനുഷ്യാവതാരത്തിന് തുടർച്ചയായി പരിശുദ്ധ സഭ യാക്കോബായ സഭ മാത്രമാണ്. നിഖ്യാ തീരുമാനം അനുസരിച്ചുള്ള പരിശുദ്ധ സഭ യാക്കോബായ സഭ മാത്രമാണ്. അതിനുശേഷം മറ്റ് സഭകളൊക്കെ വിശ്വാസത്തിൽ നിന്നും പലതൊന്നും മാറിപ്പോയിട്ടുണ്ട്. എന്നാൽ യാക്കോബായ സഭ നിഖ്യാ വിശ്വാസത്തിൽ നിന്നും അന്യപീഠ പോലും വ്യതിചലിക്കാതെ സത്യസഭയായി നിലകൊള്ളുന്നു. ആ സഭയിൽ കൂടി മാത്രമേ രക്ഷയുള്ളൂ. മറ്റ് സഭകളിൽ രക്ഷയില്ലേ എന്ന് ചോദിച്ചാൽ എനിക്ക് ഉത്തരവില്ല. അത് നിങ്ങൾ തന്നെ ആലോചിച്ച് കണ്ടുപിടിക്കുക. അപ്പോൾ പരിശുദ്ധ പൗരോഹിത്യത്തിൻ്റെ ഉറവിടം തൃത്വമാണെങ്കിലും ഇന്ന് പൗരോഹിത്യം ലഭിക്കുന്നത് പരിശുദ്ധ പത്രോസിൻ്റെ അപ്പോസ്തലിക സിംഹാസനത്തിൽ നിന്നാണ്. പത്രോസ് പട്ടം കൊടുത്ത പട്ടക്കാരിൽ നിന്നും അവരിൽ നിന്ന് പത്ര പട്ടം സ്വീകരിച്ച മെത്രാന്മാരിൽ നിന്നൊക്കെയാണ് പൗരോഹിത്യം നൽകുന്നത്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.